ഇനി 30-ാമത്തെ അധ്യായം, അഥ ത്രിംശോധ്യായ. കപില ഉവാച. കപില ഭഗവാൻ തൻ്റെ അമ്മയായ ദേവഹൂതിയോട് തുടർന്ന് പറയുകയാണ്. അതിബലിഷ്ഠമായ കാലശക്തിയാൽ ജീവജാലങ്ങൾ അനേക പ്രകാരത്തിൽ ചലിപ്പിക്കപ്പെടുന്നുണ്ട്. എങ്കിലും ജനങ്ങൾ കാലത്തിൻ്റെ അതിമഹത്തായ ശക്തിവിശേഷത്തെക്കുറിച്ച് അറിയുന്നതേയില്ല. തീർച്ച, അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പറത്തുന്ന കാറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് മേഘത്തിനറിവില്ലാത്തതുപോലെ സാധാരണ ജനങ്ങൾ കാലകൽപ്പനയെക്കുറിച്ച് അജ്ഞരായി വിഷയാസക്തരായി കഴിഞ്ഞുകൂടുന്നു. ഈ കാലം അതിശക്തമായ ഭഗവാന്റെ സ്വരൂപമാണ്. ആ കാലത്തെക്കുറിച്ച് ഒരാൾക്കും അറിയാനും സാധിക്കുന്നില്ല. കാലത്തെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ ആരെ അറിയണം? ഭഗവാനെ അറിയണം. കാലം ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവില്ലാത്തിടത്തോളം കാലം കാലത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുകയില്ല. ആ അറിവില്ലാത്തത് കൊണ്ടാണ് പലരും വിഷയാസക്തരായി തീരുന്നത്. അതിബലിഷ്ഠമായ കാലശക്തിയാൽ, കാലം അതിബലിഷ്ഠമാണ്, അതെന്തിനേയും ഉരുത്തിരിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. പുറത്തേക്ക് കൊണ്ടുവന്ന എന്തിനേയും അത് സംഹരിക്കുകയും ചെയ്യും. അതിബലിഷ്ഠമായ കാലശക്തിയാൽ ജീവജാലങ്ങൾ അനേക പ്രകാരത്തിൽ ചലിപ്പിക്കപ്പെടുന്നുണ്ട്. കാലമാണ് പലതിനെയും ചലിപ്പിക്കുന്നത്. കാലം ഈശ്വരനാണ്. അപ്പോൾ ഈ അനേക പ്രകാരത്തിൽ ജീവജാലങ്ങൾ ചലിക്കുന്നത് ഈശ്വരനാലാണ്. ഈശ്വര പ്രേരിതരായിട്ടാണ് ഓരോരുത്തരും ഓരോന്നും ചെയ്യുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈശ്വര പ്രീതിക്കു വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലാക്കാൻ വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്, അംഗീകരിക്കാൻ അതിലും പ്രയാസമാണ്. പക്ഷേ ഇവിടെ എല്ലാം ബലിഷ്ഠമായ കാലശക്തിയാൽ ജീവജാലങ്ങൾ അനേക പ്രകാരത്തിൽ, നമുക്ക് ഏതൊക്കെ പ്രകാരത്തെ ചിന്തിക്കാവോ ആ പ്രകാരത്തിലെല്ലാം ജീവജാലങ്ങളെ ചലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാലമാണ്. എങ്കിലും ജനങ്ങൾ കാലത്തിൻ്റെ അതിമഹത്തായ ശക്തിവിശേഷത്തെക്കുറിച്ച് അറിയുന്നതേയില്ല. ഈ ഭഗവാനാണ് ചലിപ്പിക്കുന്നത് എന്ന തിരിച്ചറിവ് ആർക്കും ഉണ്ടാകുന്നതേയില്ല. തീർച്ച, അതുറപ്പാണ്. ഏതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പറത്തുന്ന കാറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് മേഘത്തിനറിവില്ലാത്തതുപോലെ. മേഘം വിചാരിക്കുന്നത് അത് ആകാശത്തിൽ ഒഴുകി നടക്കുന്നതാണെന്ന്.
ആ മേഘങ്ങളെ അങ്ങോട്ട് മേഘം വിചാരിക്കുന്നത് സ്വതന്ത്രരായിട്ട് അവർക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അല്ല, കാറ്റാണ് അതിനെ പാറിപ്പറത്തുന്നത്. അതിനെ കൂട്ടിയോജിപ്പിക്കുന്നതും അതിനെ ഛിന്ന ഭിന്നമാക്കുന്നതും കാറ്റ് തന്നെയാണ്. പാറിപ്പറത്തുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പാറിപ്പറത്തുന്ന കാറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് മേഘത്തിനറിവില്ലാത്തതുപോലെ സാധാരണ ജനങ്ങൾ കാലകൽപ്പനയെക്കുറിച്ച് അജ്ഞരായി വിഷയാസക്തരായി കഴിഞ്ഞുകൂടുന്നു. കാലത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് കാലപുരുഷനാണ് എല്ലാം എന്ന തിരിച്ചറിവുണ്ടാവില്ല. അപ്പോൾ അല്പമായതിനോട് ആസക്തി ഉണ്ടാകുന്നു. സുഖഭോഗങ്ങൾക്ക് വേണ്ടുന്ന വസ്തുക്കളെന്ന വിശ്വാസത്തോടെ ധനധാന്യങ്ങൾ, കളത്രപുത്രാദികൾ തുടങ്ങിയുള്ള ഏതേതു കാര്യങ്ങളെ സമ്പാദിക്കാനായി പുരുഷൻ വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുവോ, കാലസ്വരൂപനായ ഭഗവാൻ ആ കാര്യങ്ങളെയൊക്കെ നശിപ്പിക്കുന്നു. അവയുടെ നാശത്തിൽ പുരുഷൻ ഒട്ടേറെ ഖേദിക്കുകയും ചെയ്യുന്നു. സുഖഭോഗങ്ങൾക്ക് വേണ്ടുന്ന വസ്തുക്കളെന്ന വിശ്വാസത്തോടെ നമുക്ക് സുഖ, പ്രീതി, സന്തോഷം ഇവയൊക്കെ ഉണ്ടാകാൻ വസ്തുക്കളെ സംഭരിക്കേണ്ടുന്ന ആവശ്യകതയുണ്ട് എന്നുള്ള ധാരണയോടുകൂടി ധനധാന്യങ്ങളെ സമ്പാദിക്കുന്നു, കളത്രപുത്രാദികളെ സമ്പാദിക്കുന്നു. ഇതൊക്കെ നമുക്ക് സുഖം തരും. ധനധാന്യങ്ങൾ, കളത്രപുത്രാദികൾ തുടങ്ങിയുള്ള കാര്യങ്ങൾ നമുക്ക് സുഖം തരുന്ന വസ്തുക്കളാണ് എന്ന ധാരണയോടുകൂടി അവയെ സമ്പാദിക്കാനായി ഒരു മനുഷ്യൻ വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യർ പലതും നേടുന്നത്. കാലസ്വരൂപനായ ഭഗവാൻ ആ കാര്യങ്ങളെയൊക്കെ നശിപ്പിക്കുന്നു. മാ കുരു ധനജന യൗവനഗർവം ഹരതി നിമേഷാത് കാലസർവം. ഭജഗോവിന്ദത്തില് ശങ്കര ഭഗവത്പാദർ മാ കുരു ധനജന യൗവന ഗർവം, അരുതേ ധനത്തിലും ജനത്തിലും യൗവനത്തിലും ഗർവം, അഭിമാനം. കാരണം ഹരതി നിമേഷാത്, ഒരു കണ്ണടയ്ക്കുന്ന മാത്രയിൽ ഭഗവാൻ ഇതിനെയെല്ലാം ഇല്ലാതാക്കും. കാലം ഇതിനെയെല്ലാം, ഹരതി നിമേഷാത് കാലം സർവം. കാലസ്വരൂപനായ ഭഗവാൻ ആ കാര്യങ്ങളെയൊക്കെ നശിപ്പിക്കുന്നു. അതായത് ഈ നമ്മൾ സമ്പാദിക്കുന്നതെല്ലാം ശാശ്വതമായിരിക്കുമെന്ന ബോധത്തോടു കൂടിയാണ് നമ്മളതിനെ സമ്പാദിക്കുന്നത്. അതിൻ്റെ ശാശ്വതമില്ലായ്മയാണ് നമ്മളെ ദുഃഖിപ്പിക്കുന്നത്. അപ്പം നമ്മൾ സംഭരിക്കുന്നതൊന്നും ശാശ്വതമല്ല എന്ന തിരിച്ചറിവോടുകൂടിയാണ് നമ്മൾ സംഭരിക്കുന്നതെങ്കിൽ അതിൻ്റെ നാശത്തിൽ നമുക്ക് സങ്കടം ഉണ്ടാവില്ല.
നമ്മൾ ഈ സമ്പാദിക്കുന്നതെല്ലാം സ്ഥിരമായിട്ട് ശാശ്വതമായിട്ട് നമ്മളോടുകൂടി നിൽക്കും എന്ന ധാരണയോടുകൂടിയാണ് നമ്മൾ അവയെ സ്വീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാലത്തിൻ്റെ പൊരുളറിയാത്തത് കൊണ്ട്, മാറ്റങ്ങൾ സദാ ഉണ്ടാകുമെന്ന തിരിച്ചറിവില്ലാത്തത് കൊണ്ട്, താൻ സമ്പാദിച്ചതെല്ലാം മാറ്റമില്ലാതെ തന്നോടൊപ്പം സദാ വർത്തിക്കുമെന്ന തെറ്റായ ധാരണ കൊണ്ട് ആണ് ദുഃഖമുണ്ടാകുന്നത്. കാലസ്വരൂപനായ ഭഗവാൻ ആ കാര്യങ്ങളെയൊക്കെ നശിപ്പിക്കുന്നു, മാറ്റം വരുത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നാശം എന്ന് പറഞ്ഞാൽ മാറ്റം വരുത്തുന്നു. അവയുടെ നാശത്തിൽ മനുഷ്യൻ ഒട്ടേറെ ഖേദിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് ദുഃഖമുണ്ടാകുന്നത് മാറ്റത്തിലാണ്. മാറ്റമില്ലാതെ നിലകൊള്ളുമെന്ന് മനുഷ്യർ ധരിച്ച് സമ്പാദിക്കുന്നത് അത്രയും മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്നറിയുമ്പോൾ ദുഃഖമുണ്ടാകുന്നു, അതൃപ്തിയും ഉണ്ടാകുന്നു. ആ തൃപ്തിയാണ് ഏറ്റവും വലിയ ദുഃഖം. വിവേകശൂന്യരായ മനുഷ്യർ ചുരുങ്ങിയ കാലം കൊണ്ട് നശിച്ചു പോകുന്നതും കളത്രപുത്രമിത്രാദി ബന്ധമുള്ളതുമായ ശരീരത്തെ സംബന്ധിച്ച ഗൃഹം, കൃഷിയിടം, ധനധാന്യാദികൾ തുടങ്ങിയ വസ്തുക്കളെല്ലാം ശാശ്വതങ്ങളാണെന്ന് വിശ്വസിച്ചിരുന്നതിനാൽ അവയ്ക്ക് നാശമുണ്ടാകുമ്പോൾ അത്യന്തം ദുഃഖിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. വിവേകശൂന്യരായ മനുഷ്യർ. എന്താ ഈ വിവേകശൂന്യത? യാഥാർത്ഥ്യത്തെക്കുറിച്ചിട്ടുള്ള തിരിച്ചറിവില്ലാത്തവര്, വീണ്ടു വിചാരമില്ലാത്തവര്, ചിന്തയോടുകൂടി ജീവിക്കാത്തവര്, അവർക്ക് എവിടുന്ന വിവേകം ഉണ്ടാവുക? ചിന്താരഹിതരായവർക്ക് എവിടുന്ന വിവേകമുണ്ടാവുക? ജീവിതത്തെ നിരന്തരമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കി ഉണ്ടാകുന്ന തിരിച്ചറിവുകളോട് കൂടി വേണം ജീവിക്കാൻ. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളെ നമ്മൾ ചോദ്യം ചെയ്യണം. ആ ചോദ്യങ്ങൾക്കുത്തരം തേടണം. അങ്ങനെ ചോദ്യോത്തരങ്ങളിലൂടെ ഉണ്ടാകുന്ന തിരിച്ചറിവുകളോടുകൂടി വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനത്തെ ചോദ്യോത്തരങ്ങളിൽ നിന്ന് തൻ്റെ പ്രവൃത്തികളെ വിലയിരുത്താത്ത, വിശകലനം ചെയ്യാത്തവർക്ക് എവിടുന്ന തിരിച്ചറിവുകൾ ഉണ്ടാവുക? ആ തിരിച്ചറിവില്ലാത്തവർ വിവേകശൂന്യർ. വിവേകശൂന്യരായ മനുഷ്യൻ ചുരുങ്ങിയ കാലം കൊണ്ട് നശിച്ചു പോകുന്നതും കളത്രപുത്രമിത്രാദി ബന്ധമുള്ളതുമായ ശരീരത്തെ സംബന്ധിച്ച ഗൃഹം, കൃഷിയിടം, ധനധാന്യാദികൾ തുടങ്ങിയ വസ്തുക്കളെല്ലാം ശാശ്വതങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം ശാശ്വതമാണ്. ഞാനുണ്ടാക്കുന്ന വീട് ശാശ്വതമാണ്, പക്ഷെ അതിൽ താമസിക്കുന്ന എനിക്ക് ശാശ്വതത്വമില്ല. ഇതെൻ്റേതാണെന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നു. എത്രത്തോളം കാലം? ഇത് വാസ്തവത്തിൽ ആരുടേതാണ്? ഇതാരാണോ ഇപ്പോൾ ഉപയോഗിക്കുന്നത് അവരുടേതാണ്.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം നിങ്ങളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം അത് നിങ്ങളുടേത്. അത് നിങ്ങൾ എനിക്ക് തന്ന് ആ പണം എൻ്റെ കയ്യിലേക്കായാൽ അതെൻ്റേത്. അപ്പോൾ ഇതെല്ലാം ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് ആ ഇരിക്കുന്നിടത്തോളം കാലം മാത്രം അവരുടേത്. താൽക്കാലിക ടെമ്പററി ഓണർഷിപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ലോകത്തിൽ. പെർമനൻറ്റ് ഓണർഷിപ്പ് ഇല്ല. പെർമനൻറ്റ് റെസിഡൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറയാറില്ലേ, വിദേശത്തൊക്കെ പോകുമ്പോൾ PR കിട്ടി പെർമനൻറ്റ് റെസിഡൻസ്. അങ്ങനെ പെർമനൻറ്റ് റെസിഡൻസ് കിട്ടുകയല്ല, ടെമ്പററി റെസിഡൻസേ ഉള്ളൂ. താൽക്കാലികമാണ് ഇവിടുത്തെ വാസം, അതിൽ സ്ഥിരതയൊന്നുമില്ല. ഇതാരുടേതും അല്ല. താൽക്കാലികമായിട്ട് ഉപയോഗിക്കാൻ അവസരം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൽ ത്യജിക്കാനും പറ്റില്ല. കാരണം നിങ്ങളുടേതാണെങ്കിലല്ലേ നിങ്ങൾക്ക് ത്യജിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടേതല്ലാത്തത് എങ്ങനെയാണ് നിങ്ങൾ ത്യജിക്കുക? ശരീരം ത്യജിക്കാൻ പോവാണ്, എങ്ങനെ ത്യജിക്കുക? അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് ശരിയല്ല എന്ന് നമ്മുടെ ധർമ്മം ഉദ്ഘോഷിക്കുന്നത്. നിങ്ങളുടേതാണോ ജീവിതം? തൽക്കാലത്തേക്ക് കിട്ടിയതാണത്. നിങ്ങളുടേതെന്ന് നമ്മളുടേതെന്ന് നമ്മൾ അഭിമാനിക്കുന്നതെല്ലാം തൽക്കാലത്തേക്ക് നമ്മളുടെ കയ്യിൽ തന്നിരിക്കുന്നതാണ്. നമുക്ക് ട്രസ്റ്റിഷിപ്പേ ഉള്ളൂ, കസ്റ്റോഡിയൻസ് മാത്രമാണ് നമ്മൾ. ഇതൊന്നും നമ്മുടേതല്ല. കാലമാകുന്ന പുരുഷൻ വന്നു മാടി വിളിച്ചാൽ ഉടൻ പോകേണ്ടവരാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് ഇത് മുഴുവൻ എൻ്റേതാണ്, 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 എൻ്റേതാണെന്ന് ധരിച്ച് ഇരിക്കേണ്ട ആ ധാരണയിൽ നിന്നാണ് ഈ ത്യാഗം വരുന്നത്. എൻ്റേതല്ല, എൻ്റേതല്ല, എൻ്റേതല്ല. ശരിക്കും ത്യജിക്കേണ്ടത് ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നുള്ള ഭാവമാണ്. ബാക്കിയൊക്കെ നാമമാത്രമായ ത്യാഗം മാത്രം. അതിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അതൊക്കെ വെറും വേഷം കെട്ടലുകൾ മാത്രം. അപ്പം അതുകൊണ്ട് ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും എൻ്റേതല്ല എന്ന് വിചാരിച്ച് ഇതൊന്നും പ്രയോജനപ്പെടുത്തേണ്ടെന്നല്ല. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം എൻ്റേതാണ്. പക്ഷെ ഇത് എനിക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, ഇത് എനിക്ക് മാത്രം ആസ്വദിക്കുവാനുള്ളതല്ല, ഇത് എനിക്ക് മാത്രം അനുഭവിക്കുവാനുള്ളതല്ല. ഈ തിരിച്ചറിവോടുകൂടിയാണ് ഞാൻ ഈ ലോകത്തിൽ ഓരോന്നും അനുഭവിക്കുന്നത് എങ്കിൽ, ആസ്വദിക്കുന്നത് എങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കും അത് ആസ്വദിക്കുക. കാരണം ഇതിൻ്റെ യഥാർത്ഥ അവകാശം ഞാനല്ല, ഇനി വരുന്നവർക്കും പ്രയോജനപ്പെടേണ്ടതാണിത്. അതുകൊണ്ട് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കയ്യിലുള്ളതിനെ കൈകാര്യം ചെയ്യുക. വിവേകശൂന്യരായ മനുഷ്യർ ചുരുങ്ങിയ കാലം കൊണ്ട് നശിച്ചു പോകുന്നതും കളത്ര പുത്ര മിത്രാദി ബന്ധമുള്ളതുമായ ശരീരത്തെ സംബന്ധിച്ച ഗൃഹം, കൃഷിയിടം, ധനധാന്യാദികൾ തുടങ്ങിയ വസ്തുക്കളെല്ലാം ശാശ്വതങ്ങളാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്നതിനാൽ അവയ്ക്ക് നാശമുണ്ടാകുമ്പോൾ അത്യന്തം ദുഃഖിക്കുന്നു. മക്കൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ പെടാ പാടുപെട്ട് സമ്പാദിക്കുന്നതെല്ലാം നമ്മളില്ലാതായി കഴിഞ്ഞാൽ അവരെങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്നുള്ളത് നമുക്കറിയ പോലുമില്ല.
അപ്പം മരണാനന്തരം നമുക്കങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുക. നമ്മൾ വളരെ പാടുപെട്ട്, അല്ലെ നമ്മളുടെ പൂർവികർ വളരെ പാടുപെട്ടുണ്ടാക്കിയത് നാനാവിധത്തിലാക്കുന്നതാണ് നമ്മുടെ പ്രവർത്തികളെങ്കിൽ, മരണാനന്തരം അവർക്കിതൊക്കെ അറിയാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ പ്രവർത്തികളിൽ അവർ പ്രീതരായിരിക്കുമോ? പിതൃപ്രീതിയില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? നമ്മുടെ പെരുമാറ്റത്തെക്കുറിച്ചും നമ്മുടെ ഇടപെടലുകളെക്കുറിച്ചും ഇടപാടുകളെക്കുറിച്ചും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പൂർവികർ നനച്ച രീതിയിൽ തന്നെയാണോ നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കുക. ഇവിടെ ശാശ്വതമായിട്ടൊന്നുമില്ല. എൻ്റെ ആൾക്കാർക്കെന്ന് വേണ്ടി ഞാൻ സ്വരൂപിക്കുന്നത്, വളരെ പാടുപെട്ട് ഞാൻ സ്വരൂപിക്കുന്നത് അവർ നാനാവിധത്തിലാക്കിയേക്കാം എന്ന തിരിച്ചറിവ് എന്നിലെപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ആ തിരിച്ചറിവോടുകൂടി വേണം ജീവിക്കാൻ. അങ്ങനെ ജീവിച്ചാൽ നാശമുണ്ടാകുമ്പോൾ, മാറ്റമുണ്ടാകുമ്പോൾ അതിൽ ദുഃഖം ഉണ്ടാവില്ല. അത് അതിൻ്റെ സ്വഭാവമാണ്, ഓരോന്നിൻ്റെയും സ്വഭാവമാണ്. ഒന്ന് വേറൊന്നായി തീരുന്നത് അതിൻ്റെ സ്വഭാവമാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഐസ് വെള്ളമായി തീരുമെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഐസിൻ്റെ വെള്ളമാകലിൽ ദുഃഖമുണ്ടാവുകയില്ല. ഐസ് ശാശ്വതമായിട്ട് തന്നോടൊപ്പം എപ്പോഴും തനിക്ക് തണുപ്പേകാൻ നിലനിൽക്കുമെന്ന ധാരണയോടുകൂടി സമ്പാദിച്ചു കൂട്ടി അത് ഉരുകിപ്പോകുമ്പോൾ ദുഃഖമുണ്ടാകും. അപ്പം മാറ്റത്തെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാലം മാറ്റമാണ്, അത് ഭഗവാന്റെ സ്വരൂപവുമാണ്. ഇഹലോകത്തിൽ ജീവൻ ഏത് പ്രാണിവർഗത്തിൽ ജന്മമെടുക്കുന്നുവോ ആ വർഗത്തിലാണ് പരമാവധി സുഖമെന്ന് കരുതി തൻ്റെ ശരീരപോഷണത്തിലും സുഖസൗകര്യങ്ങളിലും മാത്രം ബദ്ധശ്രദ്ധനായി കഴിയുന്നതല്ലാതെ വിരക്തിയെ വരിക്കുന്നില്ല. ഇഹലോകത്തിൽ ജീവൻ ഏത് പ്രാണിവർഗത്തിൽ ജന്മമെടുക്കുന്നുവോ, ഇപ്പം ഈ ലോകത്തിൽ ജീവൻ ഏതെങ്കിലും ഒരു പ്രാണിവർഗത്തിൽ ജന്മമെടുത്തേ പറ്റുള്ളൂ. ഇപ്പം നമ്മളൊക്കെ മനുഷ്യൻ എന്ന പ്രാണിവർഗത്തിൽ ജന്മമെടുത്തവരാണ്. അപ്പം ആ വർഗത്തിൽ നമ്മൾ മനുഷ്യൻ എന്നുള്ള ജന്മത്തിലാണ്, വർഗത്തിലാണ്, പ്രാണിവർഗത്തിലാണ് ജന്മമെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ആ വർഗത്തിലാണ് പരമാവധി സുഖമെന്ന് കരുതി, മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുഖമെന്ന് കരുതി, മനുഷ്യജന്മമാണ് ഏറ്റവും സുഖമെന്ന് കരുതി. അല്ലെ പന്നിയായിട്ടാണ് ജനിച്ചതെങ്കിൽ പന്നിയാണ് ഏറ്റവും സുഖമെന്ന് പന്നിക്ക് തോന്നും. ഏറ്റവും നല്ല ജന്മം ഏതാന്ന് പന്നിയോട് ചോദിച്ചാൽ പന്നി പറയും എൻ്റെ ജന്മമാണെന്ന്, പട്ടി പറയും അതിൻ്റെ ജന്മമാണെന്ന്, പൂച്ച പറയും അതിൻ്റെ ജന്മമാണെന്ന്, ആന പറയും അതിൻ്റെ ജന്മമാണെന്ന്, എട്ടുകാലി പറയും അതിൻ്റെ ജന്മമാണെന്ന്, ഞാനും നിങ്ങളും പറയും നമ്മുടെ ജന്മമാണ്. ആ വർഗത്തിലാണ് പരമാവധി സുഖമെന്ന് കരുതി തൻ്റെ ശരീരപോഷണത്തിലും സുഖസൗകര്യങ്ങളിലും മാത്രം ബദ്ധശ്രദ്ധനായി കഴിയുന്നതല്ലാതെ വിരക്തിയെ വരിക്കുന്നില്ല. ഞാൻ ഏത് പ്രാണിവർഗത്തിലാണോ ജനിച്ചത് ആ പ്രാണിവർഗത്തിലാണ് പരമാവധി സുഖമെന്ന് കരുതി ആ പ്രാണിവർഗത്തിൽ ജനിക്കണമെങ്കിൽ ഒരു ശരീരം വേണമല്ലോ. ആ ശരീരത്തെ പോഷണത്തിനും അതിൻ്റെ സുഖസൗകര്യങ്ങളും മാത്രം ശ്രദ്ധിച്ച് സദാ കഴിയുകയാണ്. അവർക്ക് വിരക്തി ഉണ്ടാവുകയില്ല. കാരണം അവർ ചുറ്റുപാടുകളെ നോക്കി ചിന്തിക്കുന്നില്ല. അങ്ങനെ ചുറ്റുപാടുകളെ നോക്കി ചിന്തിക്കാത്തത് കൊണ്ട് അവർക്ക് ഒരിക്കലും വിരക്തി ഉണ്ടാകുന്നില്ല. വിരക്തി ആർക്കാ ഉണ്ടാവുക? വിരക്തി ചുറ്റുപാടുകളെ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് വിശകലനം ചെയ്യുന്നവർക്ക് മാത്രം ഉണ്ടാകുന്നതാകുന്നു. വിരക്തി ഇല്ലാത്തവർക്കുണ്ടാവുക ആസക്തിയാണ്. ഇപ്പൊ വിരക്തി ഉണ്ടാകണമെങ്കിൽ ഇതെല്ലാം ഒന്നിൻ്റെ തന്നെ വകഭേദങ്ങളാണ് എന്ന് മിനിമം ബുദ്ധിപരമായിട്ടെങ്കിലും അറിയാൻ സാധിക്കണം. അപ്പൊ ക്രമേണ വിരക്തി ഉണ്ടാകും. നരകസദൃശമായ നീചയോനികളിൽ പുഴു തുടങ്ങിയ ജന്തുവർഗങ്ങളിൽ ജനിക്കുന്ന ജീവൻ പോലും ആ ശരീരത്തിൽ പരമാവധി സുഖമുണ്ടെന്നുള്ള മിഥ്യാഭിമാനം ഹേതുവായി അതിനെ ത്യജിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു ജീവനും അതിൻ്റെ ശരീരത്തെ ത്യജിക്കാൻ ഇഷ്ടപ്പെടില്ല. കാരണം ആ ജീവന്റെ വിചാരം ആ ശരീരത്തിലാണ് പരമാവധി സുഖം കിട്ടുക. ഒരു പുഴുവിൻ്റെ വിചാരം പുഴുവിൻ്റെ ജീവിതത്തിലാണ്. പുഴു നമ്മളെ നോക്കിയിട്ടൊക്കെ നെടുവീർപ്പിടും ഇടയ്ക്ക്. പാവം മനുഷ്യർ എന്തോരം നെട്ടോട്ടാ ഓടുന്നത്, ഒരു സുഖവുമില്ല. നമ്മൾ കണ്ടില്ല ഇങ്ങനെ അഴുക്കിലും മലത്തിലും ഒക്കെ ഇങ്ങനെ സുഖമായിട്ട് കഴിയുകയാണ്. പാവങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും സുഖമില്ല. അവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർ നമ്മളെ വിളിച്ച് പറയും, ഹേ മനുഷ്യ, നെട്ടോട്ടമോടാതെ അടുത്ത ജന്മത്തിലെങ്കിലും ഒരു പുഴുവായിട്ട് ജനിക്കാൻ ആഗ്രഹിക്കൂ. കാരണം പുഴുവിൻ്റെ വിചാരം അതാണ് ഏറ്റവും ബെസ്റ്റ് ജന്മം എന്നാണ്. ഇതേപോലെയാണ് മനുഷ്യനും വിചാരിക്കുന്നത്. നരകസദൃശമായ നീചയോനികളിൽ പുഴു തുടങ്ങിയ ജന്തുവർഗങ്ങളിൽ ജനിക്കുന്ന ജീവൻ പോലും, നീചയോനി എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജന്മങ്ങളെന്നേ അർത്ഥമുള്ളൂ. താഴ്ന്ന ബോധത്തോടു കൂടിയുള്ള ജന്മങ്ങൾ. നീചയോനിയിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ് എക്സ്പാൻഡഡ് അല്ലാണ്ടിരിക്കുക, കൺസ്ട്രക്റ്റഡ് കോൺഷ്യസ്നെസ്സോടുകൂടി ജനിക്കുക. നീചയോനികളിൽ നരകസദൃശമായ, അത് നമുക്കാണ് ഈ നരകസദൃശം എന്നൊക്കെ തോന്നുന്നത്. ഒരു പുഴുവിനൊരിക്കലും അതിൻ്റെ ജന്മസ്ഥലം നരകമാണെന്ന് തോന്നുകയില്ല. നരകസദൃശമായ നീചയോനികളിൽ പുഴു തുടങ്ങിയ ജന്തുവർഗങ്ങളിൽ ജനിക്കുന്ന ജീവൻ പോലും ആ ശരീരത്തിൽ പരമാവധി സുഖമുണ്ടെന്നുള്ള മിഥ്യാഭിമാനം ഹേതുവായി അതിനെ ത്യജിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ആ പുഴുവും ചിലപ്പം പാടും, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന്. ഒരു പക്ഷെ തൻ്റെ ശരീരം, ഭാര്യ, പുത്രൻ, പുത്രി, ഗൃഹം, പശു തുടങ്ങിയുള്ള വളർത്തുമൃഗങ്ങൾ, ധനധാന്യാദികൾ, ബന്ധുജനങ്ങൾ എന്നിങ്ങനെ പലവിധത്തിലുള്ള ഭൗതിക കാര്യങ്ങളിൽ രൂഢമൂലമായ മനസ്സോടുകൂടിയ മനുഷ്യൻ തൻ്റെ സുഖജീവിതത്തിനാവശ്യമായതൊക്കെ തനിക്ക് കരഗതമാണെന്നുള്ള അഹങ്കാരത്തോടെ തന്നെക്കുറിച്ച് തന്നെ അഭിമാനം കൊള്ളുന്നു. എത്ര സൂക്ഷ്മമായിട്ട് ചുറ്റുപാടുകളെ പഠിച്ചിട്ടുണ്ടാകണം വ്യാസൻ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ കൃത്യമായിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്. തൻ്റെ ശരീരം, ഭാര്യ, പുത്രൻ, പുത്രി, ഗൃഹം, പശു തുടങ്ങിയുള്ള വളർത്തുമൃഗങ്ങൾ, ധനധാന്യാദികൾ, ബന്ധുജനങ്ങൾ എന്നിങ്ങനെ പലവിധത്തിലുള്ള ഭൗതിക കാര്യങ്ങളിൽ രൂഢമൂലമായ മനസ്സോടുകൂടി കൂടിയ മനുഷ്യൻ, ഞാൻ, എൻ്റേത്, എനിക്കുള്ളത് എന്ന ഭാവത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യൻ തൻ്റെ സുഖജീവിതത്തിനാവശ്യമായതൊക്കെ തനിക്ക് കരഗതമാണെന്നുള്ള അഹങ്കാരത്തോടെ തന്നെക്കുറിച്ച് തന്നെ അഭിമാനം കൊള്ളുന്നു. തനിക്കതുണ്ട്, തനിക്കിതുണ്ട്, തനിക്ക് മറ്റതുണ്ട്, മറിച്ചതുണ്ട് എന്നൊക്കെ അഭിമാനം കൊള്ളുകയാണ്. തൻ്റെ സുഖജീവിതത്തിനാവശ്യമായതൊക്കെ തൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ മാറ്റം വരുന്നതാണെന്നും ഇതൊക്കെ നശിക്കുന്നതാണെന്നും ഇതൊക്കെ ഇല്ലാതെയാകുന്നതാണെന്നും കുറച്ച് കാലത്തേക്ക് മാത്രം ഉപയോഗിക്കാൻ കിട്ടിയിരിക്കുന്നതാണ് എന്നുമുള്ള ബോധമില്ലാതെ ഇതൊക്കെ തൻ്റെ പ്രയത്നം കൊണ്ട് താൻ നേടിയ ശാശ്വതങ്ങളായവയാണ് എന്ന ധാരണയോടുകൂടി ജീവിക്കുന്ന മനുഷ്യൻ അഭിമാനം കൊള്ളുന്നു അവൻ്റെ കഴിവിൽ.